ചോദ്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഏകമതം എന്ന അർത്ഥത്തിൽ വരുന്ന മതരാഷ്ട്രവാദമല്ലേ? ഇതുതന്നെയല്ലേ RSS മുന്നോട്ട് വെക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെയും RSSന്റെയും മതരാഷ്ട്രവാദം തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്നില്ല. വേറൊരർത്ഥത്തിൽ RSS മുന്നോട്ട് വെക്കുന്നത് മതവുമല്ല. RSS ഒരു മതത്തെ മുന്നോട്ട് വെക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രത്തെയോ മതരാഷ്ട്രീയത്തെയോ മുന്നോട്ട് വെക്കുന്നില്ല. RSSൻ്റെതൊരു വംശീയ രാഷ്ട്രീയ പദ്ധതിയാണ്. വംശീയ രാഷ്ട്രീയത്തിന് മതത്തിൻ്റെതായ പല എലമെന്റുകളും ഉണ്ട്. പല എലമെന്റുകളെയും അവർ ഉപയോഗപ്പെടുത്തുന്നു. അടിസ്ഥാനപരമായി അത് വംശീയതയിൽ ഒരു പ്രത്യേക ഭൂപ്രദേശം, ആ ഭൂപ്രദേശത്തിൻ്റെ പവിത്രത, ആ ഭൂപ്രദേശത്ത് ജനിച്ച ആശയങ്ങൾ, ആ ഭൂപ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർ, ജനിച്ച മനുഷ്യർ, ഇങ്ങനെയുള്ള പിതൃഭൂമി, പുണ്യഭൂമി എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പമാണ് RSS മുന്നോട്ട് വെക്കുന്നത്. അത് മതവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളുണ്ട്, മതവുമായി ബന്ധപ്പെടാത്ത ധാരാളം കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ അതൊരു പുതിയ, അതിനെ മതപരമായിട്ട് ആലോചിച്ചാൽ അതൊരു അങ്ങനെ ഒരു തലം RSSനുണ്ടെങ്കിൽ അതൊരു പുതിയ മതമാണ്. പഴയ ഹിന്ദു മതത്തിൽ നിന്ന് വ്യത്യസ്തമായി അവർ വംശീയ സ്വഭാവത്തിൽ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പുതിയ മതമാണത്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം വളരെ ലളിതമാണ്. എന്താണോ ഇസ്ലാം അതാണ് ജമാഅത്തെ ഇസ്ലാമി പറയാൻ ശ്രമിക്കുന്നത്. ഇസ്ലാമിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ജമാഅത്തെ ഇസ്ലാമിയിലുണ്ട്. ഇസ്ലാമിൽ രാഷ്ട്രമുണ്ട്, ഇസ്ലാമിൽ രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിൽ രാഷ്ട്രമുണ്ട്, രാഷ്ട്രീയമുണ്ട്. ഇസ്ലാമിലെ രാഷ്ട്രം ഒരിക്കലും ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റ് അല്ല. തിയോക്രാറ്റിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത് മധ്യകാല യൂറോപ്യൻ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു അനുഭവമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും തിയോക്രാറ്റിക് സ്റ്റേറ്റുകൾ ഉണ്ടായിട്ടില്ല. ഇനി ഇസ്ലാമിന്റെ ടെക്സ്റ്റുകൾ ഖുർആനും സുന്നത്തും ഒരിക്കലും ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റ് മുന്നോട്ട് വെക്കുന്നില്ല. എന്താ തിയോക്രാറ്റിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ? അവിടെ പുരോഹിതന്റെ വാഴ്ചയാണ്. എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് നിയമം, എന്താണ് നിയമവിരുദ്ധമെന്ന് തീരുമാനിക്കാനുള്ള അതോറിറ്റി പുരോഹിതനായിരിക്കും. അത് ഖുർആൻ തന്നെ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അഹ്ലി കിതാബിനെ ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബ മിൻ ദൂനില്ലാ വൽ മസീഹ് ഇബ്നു മറിയം. അവരവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും റബ്ബുകളായി സ്വീകരിച്ചു, ഈസ ഇബ്നു മറിയമിനെയും. അപ്പോ അദീബിന് ഹാത്തിം പ്രവാചകനോട് ചോദിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ഞങ്ങൾ മസീഹ് ഇബ്നു മറിയത്തെ, യേശുവിനെ ഞങ്ങൾ ദൈവമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും റബ്ബായി സ്വീകരിച്ചിട്ടില്ലല്ലോ. അതിന് അദീനോട് റസൂൽ ചോദിക്കുന്നത്, അവരൊരു കാര്യം നിയമമാണ്, ഹലാലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഹലാലും, ഒരു കാര്യം നിയമവിരുദ്ധമാണ്, ഹറാമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഹറാമുമല്ലേ? അതെ, അതാണ് അവർക്കുള്ള ഇബാദത്ത്. അങ്ങനെ ഇബാദത്ത് ചെയ്യപ്പെടുന്നവരാണ് റബ്ബ് എന്ന് പറയുന്നത്. ഇതാണ് തിയോക്രസി എന്ന് പറയുന്നത്.
ഇത് ചരിത്രത്തിൽ ദീർഘകാലം പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ നിലനിന്നിട്ടുണ്ട്. ഇസ്ലാമിൽ പുരോഹിതൻ അങ്ങനെ പ്രത്യേകിച്ചൊരു പദവിയുമില്ല. അത് ഖുർആനും സുന്നത്തും മുന്നോട്ട് വെക്കുന്ന ചില തത്വങ്ങളുടെയും മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് വ്യക്തിജീവിതം ഉണ്ടാവേണ്ടത്. വ്യക്തിജീവിതം സംവിധാനിക്കേണ്ടത് അങ്ങനെയാണ്. കുടുംബജീവിതം പിന്നെ രൂപകൽപ്പന ചെയ്യേണ്ടത് അങ്ങനെയാണ്. സമൂഹത്തിന്റെ പുനഃസംവിധാനം നടക്കേണ്ടത് അങ്ങനെയാണ്. രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണം നടക്കേണ്ടത് അങ്ങനെയാണ്. ഇത് ആളുകൾക്ക് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് ഇസ്ലാമിലുള്ളൊരു കാര്യമാണ്. ഇസ്ലാമിലുള്ള വ്യക്തിജീവിതത്തെ പ്രബോധനം ചെയ്യുന്നു, കുടുംബജീവിതത്തെ പ്രബോധനം ചെയ്യുന്നു, അതിന്റെ സാമൂഹ്യ ജീവിതത്തെയും സാമ്പത്തിക രീതിയെയും പ്രബോധനം ചെയ്യുന്നു, അതിന്റെ ഭാഗമായി അതിന്റെ രാഷ്ട്രീയ ക്രമത്തെയും പ്രബോധനം ചെയ്യുന്നു. ഇതെല്ലാം ലോകത്തുണ്ടാകണമെന്ന് ജമാഅത്ത് ആഗ്രഹിക്കുന്നു, രാജ്യത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതിന്റെ രാഷ്ട്രീയ രീതിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് ആളുകൾക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതെങ്ങനെയാണ് മതരാഷ്ട്രമാവുന്നത്? എന്നല്ല, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ആളുകളുടെ മതവിശ്വാസം പോലുമല്ല. ഈ രാഷ്ട്രത്തിന്റെ അകത്തില്ലാത്ത ഒരു ഇസ്ലാം മതവിശ്വാസി ഖുർആനിക കൽപ്പന പ്രകാരം ഈ രാഷ്ട്രത്തിലെ പൗരനല്ല. ഈ രാഷ്ട്രത്തിലേക്കാൾ വരാത്ത കാലത്തോളം അയാളുമായി ഒരു പൗരബന്ധ ബന്ധവുമില്ല. അതേസമയം ഈ രാഷ്ട്രത്തിനകത്തുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഈ രാഷ്ട്രത്തിലെ പൗരന്മാരുമാണ്. അപ്പൊ ആ രാഷ്ട്രത്തിന്റെ പൗരത്വത്തിന്റെ അടിത്തറ ടെറിട്ടറിയും അതിന്റെ അടിസ്ഥാനത്തിലുമുള്ള പിന്നെ സിറ്റിസൺഷിപ്പുമാണ്. ബേസിക് സിറ്റിസൺഷിപ്പാണ്, അല്ലാതെ ഒരാളുടെ വിശ്വാസമല്ല. അപ്പൊ ഇതൊരു മതരാഷ്ട്രമല്ലല്ലോ, ഇതൊരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സിവിൽ രാഷ്ട്രമാണ്. അതിന്റെ അടിത്തറ, അതിന്റെ ആശയങ്ങളുടെ മൂല്യങ്ങളുടെ അടിത്തറ ഇസ്ലാമായിരിക്കും. അത് സമൂഹത്തിന് സ്വീകാര്യമാകുമ്പോൾ മാത്രം ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. സമൂഹത്തിന് ഇത് വേണ്ട എങ്കിൽ അതുണ്ടാവുകയുമില്ല. ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിലുള്ള മുഴുവൻ കാര്യങ്ങളും പ്രബോധനം ചെയ്യുന്നു, അതിലൊന്നും അത് മറച്ചു വെക്കുന്നില്ല. ഇസ്ലാമിൽ രാഷ്ട്രവുമുണ്ട്, അതും പ്രബോധനം ചെയ്യുന്നു. അത് ഇസ്ലാമിന്റെ രാഷ്ട്രസങ്കല്പം മതരാഷ്ട്രമല്ല. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിലുള്ളതല്ലാത്ത അതിലെന്തെങ്കിലും കൂടുതലോ എന്തെങ്കിലും കുറവോ ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുകയോ പ്രബോധനം ചെയ്യുകയോ ചെയ്യുന്നില്ല. ഇസ്ലാമിന്റെ രാഷ്ട്രസങ്കല്പം മതരാഷ്ട്രമല്ലാത്തത് കൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പം മതരാഷ്ട്രവുമല്ല.